ഇന്ന് ഞങ്ങളുടെ പെരുന്നാൾ വ്ളോഗാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് പെരുന്നാളിൻ്റെ മുമ്പത്തസം രാത്രി മുതൽ പെരുന്നാൾ കഴിയുന്നത് വരെയുള്ള കുഞ്ഞ് വീഡിയോസ് അപ്പോൾ ആദ്യം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഞങ്ങളുടെ പെരുന്നാളപ്പുവാണ് കാസർഗോഡുകാർക്ക് മെയിൻ ആയിട്ടുള്ളത് പെരുന്നാൾ അപ്പുവാണ് ഓരോ ആൾക്കാരും ഓരോ രീതിയിലാണ് പെരുന്നാളപ്പം ഉണ്ടാക്കുന്നത് നോമ്പ് ഇരുപത്തഞ്ച് മുതൽ തന്നെ നമ്മളെ ആൾക്കാർ കാസർഗോട്ടുകാർ പെരുന്നാളപ്പം ഉണ്ടാക്കാൻ തുടങ്ങും ഇപ്രാവശ്യം അധികം ആൾക്കാരും ഈ ചൂട് കാരണം പുറത്തുനിന്ന് അപ്പം വാങ്ങിയതാണ് ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ ഭയങ്കര രസമാണ് കുഞ്ഞുമക്കളെല്ലാവരും കൂടിയിട്ട് വട്ടത്തിലിരുന്നിട്ട് എല്ലായിട്ടും ഒന്നിച്ച് ഉണ്ടാക്കും ഭയങ്കര രസമുള്ളൊരു കാര്യമാണ് ഈ അപ്പം ഉണ്ടാക്കൽ പിന്നെ തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ രാത്രിയിലുള്ള ഫുഡ് ഉണ്ടാക്കും അപ്പോൾ ഞാൻ കോഴിക്കടമ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ഉണ്ടാക്കി വെച്ച് അതേപോലെ രാവിലത്തേക്കുള്ള കോഴിൻ്റെ കറിയും ഉണ്ടാക്കിയിട്ട് വെച്ച് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം പേസ്റ്റ് പേസ്റ്റാക്കിയിട്ട് വെക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ജോലിയാണത് അപ്പോൾ അതും എല്ലാം പേസ്റ്റ് ആക്കിയിട്ട് വെച്ചാൽ രാവിലത്തേക്ക് കുറേ പണി എളുപ്പമാവും പിന്നെ കുറച്ച് സവാള സവാളെല്ലാം ഞാൻ ഫ്രൈ ആക്കിയിട്ട് വെക്കുന്നുണ്ട് രാവിലെ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം എടുത്ത് വെച്ചാലും നമുക്ക് രാവിലെ കുറേ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല പിന്നെ ചിക്കൻ ഫ്രൈക്കുള്ള കോഴിയും അതേപോലെ ബിരിയാണിക്കുള്ള കോഴിയും എല്ലാം മസാല തേച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് കയറ്റി വെച്ചാലും ഈ ജോലി നമുക്ക് എളുപ്പമായിട്ട് മാറും ഇപ്പം ഇതിനുള്ള ചിക്കനെല്ലാം ഞാനിവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ട് പിന്നെ സവാളി അതേപോലെ തന്നെ ഞാൻ എല്ലാം ഫ്രൈ ആക്കിയിട്ട് എടുത്ത് വെക്കും അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അതും എളുപ്പമായി അങ്ങനെയുള്ള ജോലികളെല്ലാം എല്ലാവരും മാക്സിമം മുമ്പത്തെ ദിവസം രാത്രി ഉണ്ടാക്കിയിട്ട് വെക്കണം പിന്നെ രാവിലത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് പുഡിങ്ങും ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ട് വെക്കുന്നുണ്ട് ഈ ജോലിയെല്ലാം പെട്ടെന്ന് തീർത്ത് ഞങ്ങളെല്ലാവരും ടൗണിലേക്ക് പോയി ഞങ്ങൾക്ക് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാനുണ്ട് പെരുന്നാൾ ഡ്രസ്സ് ഇതുവരെ എടുത്തിട്ടില്ല കാരണം ചൂട് കാരണം പുറത്തിറങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഈ പ്രാവശ്യം എടുക്കാൻ പോയിട്ടില്ലായിരുന്നു അതുകൊണ്ട് തന്നെ എല്ലാം ചെല്ലി പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ടൗണിലേക്ക് ഇറങ്ങി പൊതുവേ ഞാൻ നോമ്പിരുപത്തിയേഴ് നോമ്പിരുപത്തെട്ട് എല്ലാം കഴിഞ്ഞിട്ട് രാത്രി തന്നെയാണ് ഡ്രസ്സ് എടുക്കാൻ പോയത് ചൂട് മാത്രമല്ല ഈ പെരുന്നാളിൻ്റെ മുമ്പത്തെ ദിവസം അതിൻ്റെ മുമ്പത്തെ ദിവസം എല്ലാം രാത്രി പോകുമ്പോൾ ടൗണെല്ലാം കാണാൻ ഭയങ്കര ഒരു മൊഞ്ചാണ് അപ്പം അത് കാരണം അധികവും ഞാൻ രാത്രി തന്നെയാണ് ഡ്രസ്സ് എടുക്കാൻ പോവൽ ബോവിക്കാനും ടൗൺ മുതൽ കാസർഗോഡ് ടൗൺ വരെയുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ അലങ്കാരങ്ങളും ലൈറ്റും ഒക്കെ കാണാൻ ഭയങ്കര രസമാണ് തന്നെ നമ്മൾ രാത്രി തന്നെയാണ് ഇറങ്ങൽ അധികവും പെരുന്നാൾ മുമ്പത്തെ ദിവസം ഉണ്ടല്ലോ ഞങ്ങൾ ടൗണിലേക്ക് പോകും ഡ്രസ്സ് എടുത്തിട്ടുണ്ടെങ്കിലും ഇല്ല എങ്കിലും ഒന്നൊക്കെ ഇറങ്ങാൻ പോവും പെരുന്നാൾ കാഴ്ചകളെല്ലാം കാണാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ജോലിയെല്ലാം റെഡിയാക്കി വച്ചിട്ട് ടൗണിലേക്ക് ഇറങ്ങും അതായപ്പോൾ നമ്മൾ ഇതേപോലെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ എൻ്റെ മക്കൾക്കും അതേപോലെ തന്നെയാണ് ഈ രാത്രിയിൽ വണ്ടിയിൽ സഞ്ചരിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ടൗണിലേക്കൊന്നും അവർ വരില്ല വണ്ടിയിൽ ഇരിക്കും ഡ്രസ്സൊന്നും എടുക്കുന്ന സമയത്തേക്ക് അവർ വരില്ല പൊതുവെ ഞാൻ തന്നെയാണ് ഡ്രസ്സ് എടുക്കൽ ഇത് ഞങ്ങളുടെ നാട്ടിലെ പുതിയ റോഡ് കാസർഗോഡിലേക്കുള്ള പുതിയ റോഡാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതായിപ്പോൾ നമ്മൾ കാസർഗോഡേക്ക് എത്തിയിട്ടുണ്ട് ഫുള് ആൾക്കാരും വണ്ടികളെന്ന് പറഞ്ഞ് കാസർഗോഡ് കാണാൻ എന്തോ ഒരു ഭംഗി തന്നെയാണ് ഈ ഒരു കാഴ്ച ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രാത്രിയിൽ ഇറങ്ങുന്നത് നമ്മൾ മാത്രമല്ല കാസർഗോഡാർ മൊത്തം ടൗണിൽ തന്നെയാണ് അങ്ങനെ ടൗൺ എല്ലാം കണ്ട് നമ്മൾ നേരെ ഐസ്ക്രീം കഴിക്കാനാണ് പോയത് അങ്ങനെ ഐസ്ക്രീമിനെ ഓർഡർ എല്ലാം ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണിത് ഐസ് ക്രീമെല്ലാം എത്തി ഞാൻ കപ്പ് ഐസ്ക്രീമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത് അപ്പോൾ കുഞ്ഞോക്ക് ഐസ്ക്രീം കപ്പ് ഐസ്ക്രീം ക്രീം തന്നെ വേണം പ്ലെയിൻ ഐസ്ക്രീം ക്രീം വേണം എന്നുള്ളത് കാരണം കപ്പ് ഐസ്ക്രീം ഓർഡർ ആക്കി ഐസ്ക്രീം എല്ലാം വന്ന് ഇതിൽ നെഡ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് നെഡ്സിലുള്ളതാണ് പൊതുവെ ഇഷ്ടമുള്ളത് പിന്നെ എല്ലാവർക്കും ഒന്ന് തന്നെ എന്ന് വിചാരിച്ച് ആദ്യത്തെ കപ്പ് കഴിച്ച് തീർക്കുമ്പോൾ രണ്ടാമത്തെ കപ്പിനും ഓർഡർ ചെയ്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണ് ഇപ്പം രാത്രി കുറേ ലേറ്റായി അപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞത് ഞാൻ പോകുന്നുണ്ട് എന്നാലും മുതലാളി ഉണ്ട് ഇവിടെ നിങ്ങൾ സാവധാനത്തിൽ കഴിച്ചിട്ട് പോയാൽ മതി ഷട്ടർ പകുതി ക്ലോസ് ചെയ്തിട്ടുണ്ടെല്ലാം പറഞ്ഞിട്ട് അവർ പോയി അപ്പോൾ രാത്രി ലേറ്റ് ആകുമ്പോൾ അവർ കിടക്കണമല്ലോ അങ്ങനെ നമ്മൾ രണ്ടാമത്തെ കപ്പ് ഐസ്ക്രീം എല്ലാം കഴിക്കാൻ തുടങ്ങി കുറേ സോറ പറഞ്ഞിരുന്ന് കഴിക്കാനും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് എല്ലാവരും ഒന്നിച്ച് പോകുന്നതും ഒന്നിച്ച് കഴിക്കുന്നതും ഭയങ്കര ഇഷ്ടമുള്ള കാര്യല്ലേ ഇനി രണ്ടാമത്തെ ഐസ്ക്രീം കഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു കപ്പ് ഐസ്ക്രീം കൂടി ഓർഡർ ചെയ്ത് വണ്ടിയിൽ പോകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഓർഡർ ചെയ്തിട്ടുള്ളത് മക്കളെ ടൗണിലേക്ക് പോകുമ്പോൾ കൂട്ടിന്നല്ലാണ്ട് അവർ കാറിലിരിക്കും ഡ്രസ്സ് എടുക്കുന്ന സമയം നിന്ന് അവർ പുറത്തിറങ്ങില്ല നമ്മൾ തന്നെ പോയിട്ട് നമ്മൾ എന്നെ എടുത്തിട്ട് വരണം ഇപ്പോൾ മൂന്നാമത്തെ കപ്പ് ഐസ്ക്രീമും വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വണ്ടിയിലേക്ക് കയറി ഇനിയാണ് മെയിൻ ജങ്ഷൻ കാസർഗോഡിൻ്റെ അപ്പോൾ അവിടുത്തെ തിരക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത് ദാ ഈയൊരു തിരക്കാണ് ഈ വണ്ടിയിൽ കാണുന്നത് ഹസ്ബൻറ്റിൻ്റെ പെങ്ങളെ മോനും കുഞ്ഞുമാണ് അപ്പോൾ അവരും ടൗണിൽ ഇറങ്ങിയിട്ടുണ്ട് കാസർഗോഡുകാര് മൊത്തം ഇപ്പോൾ ടൗണിൽ തന്നെയാണ് ഉള്ളത് അപ്പോൾ അവരെ അവിടുന്ന് കണ്ടു അങ്ങനെ പ്രധാനപ്പെട്ട ജംഗ്ഷനിലേക്ക് കയറി ഇതിപ്പോൾ നമ്മൾ കയറുന്നത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടല്ല ഡ്രസ്സ് നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത് ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല തിരക്കാണ് ഷോപ്പിലെല്ലാം പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ എടുക്കാമെന്നില്ല ഇപ്പോൾ മെയിനായിട്ടുള്ള ടൗണിലേക്ക് ഇറങ്ങി ഇവിടുത്തെ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത് പിന്നെ കുഞ്ഞുക്ക് വേറെ കുറച്ച് കുറച്ച് ചില്ലറ ചില്ലറ സാധനം വാങ്ങാനുണ്ടായിരുന്നു അപ്പോൾ അതെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് വന്നത് ഇനി എല്ലാ പർച്ചേസും കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ നാട്ടിലേക്ക് മടങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് അപ്പോൾ പോകുന്ന എല്ലാ ഇടങ്ങളിലും എല്ലാ ജംഗ്ഷനിലും ചായ വെച്ചിട്ടുണ്ട് ചായയും സ്നാക്സും പെരുന്നാൾ ചായ എന്നാണ് ഇതിനെ പറയുന്നത് അപ്പോൾ എല്ലാ മുക്കിലും മൂലയിലും ചായയുണ്ട് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ചായ കൊടുക്കുന്നതാണ് അപ്പോൾ അവർ വന്നിട്ട് വണ്ടി കൈ കാണിച്ചിട്ട് അവിടെ നിർത്തിയിട്ട് നമ്മളെ ക്ഷണിക്കുകയാണ് ചെയ്യുന്നത് എല്ലാ വണ്ടിക്കാരും അങ്ങനെയാണ് ചെയ്യുന്നത് എന്നിട്ട് അവിടെ നിന്ന് വേണ്ട പോലെ ചായ എല്ലാം കുടിച്ച് മടങ്ങുക അപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാനും അവിടെ നിന്നു നേരെ വീട്ടിലേക്ക് മടങ്ങി ഇനി മൈലാഞ്ചി വെക്കണം അപ്പം മൈലാഞ്ചി ഞങ്ങളെ വീട്ടിൽ ആരും വെക്കാറില്ല മിന്നു മാത്രമേ മൈലാഞ്ചി വെക്കലുള്ളൂ അങ്ങനെ ഒരു കൈക്ക് മൂത്ത മോളും രണ്ടാമത്തെ കൈക്ക് രണ്ടാമത്തെ മോളും വെച്ചുകൊടുത്തു മിന്നിനും മൈലാഞ്ചി വെക്കലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് എൻ്റെ മൂത്ത രണ്ട് മക്കളും മയിലാഞ്ചിയൊന്നും വെക്കുകയില്ല അവർക്കത് താല്പര്യം ഇല്ല നല്ല എന്നല്ല ചെറിയ കുഞ്ഞുണ്ടാകുമ്പോൾ വെച്ചിട്ടുണ്ടാവും അവർക്ക് അറിയാനായതിനു ശേഷം ഇതുവരെ മൈലാഞ്ചി അവർ വെച്ചിട്ടുണ്ടാവില്ല ഇനി വീട്ടിൽ കുടുംബക്കാരെല്ലാവർക്കും കല്യാണം ഉണ്ടാവും ആ സമയത്ത് പോലും അവർ മൈലാഞ്ചി വെക്കില്ല മൂത്ത മക്കൾക്ക് മൈലാഞ്ചി നന്നായിട്ട് വെക്കാൻ അറിയൂയില്ല അവർ വെക്കുകയില്ല വെച്ച് വെച്ച ശീലായം മൈലാഞ്ചി എല്ലാം വെക്കാൻ പഠിക്കും അവരോട് ഞാൻ എപ്പം പറയലുണ്ട് എല്ലാവരും കയ്യിൽ വെച്ചുകൊടുത്തിട്ട് മൈലാഞ്ചി വെക്കാൻ പഠിക്കുന്നല്ല അതിനൊന്നും അവർ നിൽക്കുകയില്ല അങ്ങനെ മിന്നു പിന്നെ സിമ്പിളായിട്ട് വെച്ചുകൊടുത്താൽ മതിയല്ലോ അതുകൊണ്ട് അവർക്ക് വെച്ചുകൊടുക്കുന്നുണ്ട് അതാ ഇതൊക്കെയാണ് പെരുന്നാൾ രാത്രി ഇപ്പം രാവിലെ ആയി ഇനി ഫിത്തറിൻ്റെ അരി കൊണ്ടു കൊടുക്കണം സുബ് നിസ്കരിച്ച ശേഷം ഫിത്തിറിൻ്റെ അരി കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് പുറപ്പെട്ടു ആ സമയത്ത് ഞാൻ രാവിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങി പള്ളിക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് തന്നെ ചായയും അപ്പോലാണം കറി രാത്രി തന്നെ ഉണ്ടാക്കിയതുകൊണ്ട് അപ്പോൾ ആ ഒരു ജോലിയൊന്നുമില്ല കുറച്ച് പത്തലിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് അപ്പം ഞങ്ങളെ കാസർഗോഡുകാർക്ക് പ്രധാനപ്പെട്ട അപ്പമാണ് പത്തൽ അതേപോലെ നെയ്പ്പത്തിൽ കുറച്ച് നെയ്യപ്പത്തിലും ഞാൻ ചൂടുന്നുണ്ട് കുറേയൊന്നും ചൂടുന്നില്ല കുറേ ചുട്ട് കൂട്ടിയാൽ പെരുന്നാളിന് തീരൊന്നുമില്ല എന്നാലെങ്കിലും രാവിലെ വന്നാൽ ചായയെല്ലാം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നെയ്യപ്പത്തിലും ചുട്ടെടുത്ത് പൊതുവെ എനിക്ക് നെയ്പ്പത്തിൽ ഭയങ്കര ഇഷ്ടമാണ് പിന്നെ പെരുന്നാളിന്റെ രാവിലൊന്നും അങ്ങനെ ഇഷ്ടത്തിൽ തിന്നാനൊന്നും പറ്റുന്നില്ല ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ആയിട്ട് വെച്ച് പിന്നെ ആ സമയമാകുമ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡ് പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിക്ക് പോകാൻ വേണ്ടി റെഡിയാകുന്നുണ്ട് എട്ട് മണിക്കാണ് പെരുന്നാൾ നിസ്കാരം ആ സമയമാകുമ്പോഴത്തേക്ക് ചായ എല്ലാം കുടിച്ചിട്ട് പോരേന്ന് ഇറങ്ങും പുതിയ ഡ്രസ്സെല്ലാം ഇട്ട് നല്ലോണം അത്തറും സ്പ്രേ സ്പ്രേയെല്ലാം അടിച്ചിട്ടായിട്ട് പെരുന്നാൾക്ക് പള്ളിക്ക് ഇറങ്ങും ആ പള്ളിക്ക് ഇറങ്ങുന്നതൊരു പൊലിസുള്ള കാര്യമാണ് പിന്നെ ആണുമൊക്കെ എല്ലാം ഉണ്ടെങ്കിൽ അതൊരു പൊലിസ് തന്നെയാണ് കുറേ ആളൊക്കെ പോകുമ്പോൾ അങ്ങനെ ഒരു പള്ളിക്ക് പോയി ഇനി പള്ളിയിൽ നിന്ന് വരുന്ന സമയത്തേക്ക് നമുക്ക് ടേബിളിൽ അപ്പും ജ്യൂസും എല്ലാം റെഡി ആക്കിയിട്ട് വെക്കണം ഈ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പോകുമ്പോൾ അയൽവാസികളും പിന്നെ നമുക്ക് പെരിജുള്ള ആൾക്കാരെല്ലാം പൊര പോര കയറുന്നൊരു പരിപാടിയുണ്ട് അത് എല്ലാ നാട്ടിലും ഉണ്ടാവും തന്നെയാണ് വിചാരിക്കുന്നത് അപ്പോൾ ആ സാമ്യാകുമ്പോൾ എല്ലാവരും ടേബിളിൽ റെഡി ആക്കിയിട്ട് വെക്കും ജ്യൂസും കൂട്ടിയിട്ട് വെക്കും ഇഷ്ടമുള്ള ആൾ കുടിക്കും ഇഷ്ടമില്ലാത്ത ആൾ ജസ്റ്റ് കയറിയിട്ട് പോവും അപ്പം നാട്ടു നടപ്പ് പോലെയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്പം അതുകൊണ്ടുതന്നെ ഞാൻ പള്ളിയിൽ നിന്ന് വരുന്ന സാമിയാകുമ്പോഴേക്ക് എല്ലാ അപ്പും ടേബിളിൽ നിർത്തിയിട്ട് റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട് ഞാൻ ഈത്തപ്പം കാച്ചിന് കൊട്ടപ്പൻ ചുട്ടിന് നെയ്ക്കേക്കാക്കീനി വാട്ടത്തിൽ ചുട്ടിന് പൈസപ്പത്തൽ ചുട്ടിന് സൊറോട്ട ഉണ്ടാക്കിന് പിന്നെ കുറച്ച് ഉള്ളി പജയും അതേപോലെ തന്നെ കേങ്ങ് കാച്ചത് കടലപ്പം വാട്ട് പത്തൽ നെയ്യട അങ്ങനെ എല്ലാ അപ്പവും ചുട്ടിട്ട് ടേബിളിൽ ഇപ്പം എല്ലാം നിരത്തി ഉള്ളി പജിയും കേച്ചിയൊന്നും ആവശ്യം ഉണ്ടായിട്ടില്ല അതിന് ഉണക്കപ്പം കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടെങ്കിലാ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് അതും ഉണ്ടാക്കിയിട്ട് വെച്ചിന് ഇതെല്ലാം ടേബിളിൽ സെറ്റാക്കി ജ്യൂസും ഉണ്ടാക്കിയിട്ട് വെച്ച് പിന്നെ മെയിനായിട്ട് പൊരിയപ്പം അതാണ് ഞാൻ എല്ലാവരും അധികം ഉണ്ടാക്കുന്നത് പിന്നെ പുഡിങ്ങും കൊണ്ടുവച്ച് ജ്യൂസ് ഉണ്ടാക്കിയത് റൂഫഫ്സ റൂ അഫ്സാക്കി കുറച്ച് നട്്സും അതേപോലെ കാസെല്ലാം ഇട്ടിട്ട് ആ ജ്യൂസ് ആക്കിയിട്ട് വെച്ചതാണ് ഇത് നേരത്തിയിട്ട് റെഡി ആകുമ്പോഴത്തേക്ക് തന്നെ ഹസ്ബൻഡ് പള്ളിയിൽ നിന്ന് വന്ന് പള്ളിയിൽ നിന്ന് വന്നിട്ടാകുമ്പോൾ ആദ്യം തന്നെ കുറച്ച് ജ്യൂസ് കുടിക്കും പിന്നെ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുക്കും ഇനിയിപ്പോൾ ഓരോ ആളും വന്നിട്ട് മീത്ത് കയറിയിട്ട് എന്തെങ്കിലും ജ്യൂസാ മറ്റം കുടിച്ചിട്ട് പോകും ആ വീഡിയോ ഒന്നും ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇനി വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയമില്ല പിന്നെ എനിക്ക് കിച്ചണിൽ ബിരിയാണി എല്ലാം വെക്കുന്ന പണിയുണ്ട് അതേപോലെ പിള്ളേർക്ക് ഇടണം കുളിക്കണം ഡ്രസ്സാക്കണം ആ തിരക്കിൻ്റെ ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ പിള്ളേരും അതുകൊണ്ട് തന്നെ വീഡിയോ ഇനി കുറേ ഒന്നും എടുത്തിട്ടില്ല എല്ലാവരും ഓരോരോ ഡ്രസ്സ് ഇസ്റ്റിട്ടിട്ട് തൂക്കി വെച്ച് ഇനി ഓരോന്നെ വന്നിട്ട് കുളിച്ചിട്ട് ഡ്രസ്സാക്കും പിന്നെ നമുക്ക് കുറേ പണിയുണ്ട് ഓരോ ആൾ വന്നിട്ട് ജ്യൂസെല്ലാം കുടിച്ചിട്ടാകുമ്പോൾ ഈ ഗ്ലാസ് എല്ലാം കൈറ്റ് ക്ലീൻ ആക്കിയിട്ട് ആദ്യം ടേബിളിൽ കൊണ്ടാക്കണം ടേബിൾ തുടക്കണം അതിൻ്റെ അടുക്ക് ചിക്കൻ ഫ്രൈ ആക്കണം മസാല ആക്കണം നെയ്ച്ചോറ് വെക്കണം അങ്ങനെയുള്ള പണിൻ്റെ എല്ലാം ഇടക്ക് വീഡിയോ ഒന്ന് എടുക്കാമെന്നുണ്ടെങ്കിൽ ഒന്നും ശരിയാവല ഇപ്പോൾ ഉച്ചക്കത്തതെല്ലാം റെഡി ആയിട്ട് വന്ന് ആ സമയം തന്നെ എൻ്റെ പോരേന്ന് കുറച്ച് ആൾക്കാർ വന്ന് ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് ആ സമയത്ത് കുഞ്ഞോക്ക് ഡ്രസ്സെല്ലാം ഇട്ടിട്ടെല്ലാം ആയത് കൊണ്ട് തന്നെ ആ വീഡിയോ എടുത്തിന് ഇപ്പം വന്നിട്ടുള്ളത് എൻ്റെ അനിയത്തിൻ്റെ മോളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് പുതിയ പുതിയാപ്പിളിയും ഓളും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എൻ്റെ ഉമ്മ എൻ്റെ ആങ്ങളുടെ മക്കൻ്റെ ഏട്ടത്തിൻ്റെ മോള് ഓരെല്ലാം വന്നിട്ട് കീഞ്ഞു അപ്പോൾ പെരുന്നാൾക്ക് എല്ലാ കുടുംബക്കാരും വരും ഓരോ ആളൊരാൾ പറയാനില്ല അടുത്തുള്ള എല്ലാ ആൾക്കാരും ഒന്ന് കയറിയിട്ട് കീഴും വന്നതിനേക്കാൾ സ്പീഡിൽ തന്നെ മടങ്ങിയിട്ട് പോവും കുറേ സമയമൊന്നും ആരും എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് എന്നെ പുതിയ പുതിയാപ്പിളിയും ഓളും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എൻ്റെ ഉമ്മ എൻ്റെ ആങ്ങളുടെ മക്കൻ്റെ ഏട്ടത്തിൻ്റെ മോള് ഓരെല്ലാം വന്നിട്ട് കീഞ്ഞു അപ്പോൾ പെരുന്നാൾക്ക് എല്ലാ കുടുംബക്കാരും വരും ഓരോ ആൾ ഒരാൾ പറയാനില്ല അടുത്തുള്ള എല്ലാ ആൾക്കാരും ഒന്ന് കയറിയിട്ട് കീഴും വന്നതിനേക്കാൾ സ്പീഡിൽ തന്നെ മടങ്ങിയിട്ട് പോവും കുറേ സമയമൊന്നും ആരും നിൽക്കില്ല കാരണം അവർക്ക് എല്ലാ പേരക്കേക്കും അതുകൊണ്ട് തന്നെ എല്ലാവരും വന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മടങ്ങും പെരുന്നാളിൻ്റെ പൊലീവെന്ന് പറയുന്നത് തന്നെ എല്ലാ പേരക്കും കയറി കീലാണ് എല്ലാവർക്കും ജ്യൂസും കുടിക്കും അപ്പവും തിന്നും ആർക്കും അങ്ങനെ കുറേ ജ്യൂസൊന്നും കുടിക്കാനൊന്നും പറ്റില്ല എല്ലാവരും വയറ് ഫുള്ളായിട്ടുണ്ടാവും ഇനി പ്രത്യേകിച്ച് അപ്പങ്ങളൊന്നും കുറേ ടൈപ്പ് എടുക്കാനും അങ്ങനെയൊന്നും ജോലിയൊന്നുമില്ല ടേബിളിലെല്ലാം റെഡി ആയിട്ടുണ്ടാവും വന്ന ആൾക്കാർ ഒരു കാൽ ഗ്ലാസ് ആകുമ്പോൾ മറ്റും ജ്യൂസ് കുടിക്കും പോവും അപ്പോൾ ഈ പെരുന്നാ വൈബ് എന്ന് പറഞ്ഞെങ്കിൽ കുഞ്ഞുക്ക് പെരുന്നാൾ പൈസ കിട്ടും അതേപോലെ പോയടുത്തും വന്നിടത്ത് ഈ ജ്യൂസ് കുടിക്കും ഇറങ്ങും ഭയങ്കര രസമുള്ള കാര്യമാണ് ഈ പെരുന്നാളിന് മുപ്പത് ദിവസം നോമ്പെല്ലാം നോക്കി ക്ഷീണിച്ച മക്കൾക്ക് ഒരു എൻജോയ്മെൻറ്റ് അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ട് വട്ടത്തിരുന്ന് കുറേ സംസാരിച്ചിട്ട് മക്കൾക്കെല്ലാം പെരുന്നാളും പൈസയും കൊടുത്തിട്ട് അവരും ഇറങ്ങി അവർ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉച്ചഭക്ഷണത്തിന് ഇരുന്ന് ഉച്ചഭക്ഷണം പെട്ടെന്ന് തന്നെ കഴിച്ചാൽ നമുക്കും പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാലോ അപ്പോൾ മക്കൾക്ക് മെയിനായിട്ടുള്ളത് എൻ്റെ വീട്ടിലോട്ട് പെരുന്നാളിന് പെട്ടെന്ന് എത്തണം കാരണം അവിടെ എല്ലാ കസിൻസും വരും അപ്പോൾ അവർക്ക് മെയിനായിട്ടുള്ളത് അതാണ് അപ്പോൾ അവർ പറയും ഉച്ചാമ്പന്നെ പോകണം അമ്മ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ചോറും കഴിച്ച് നമ്മൾ അങ്ങോട്ടേക്ക് പോവും ചോറ് കഴിച്ച ഉടനെ പെരുന്നാൾ പൈസ വിതരണം അപ്പോൾ അത് പപ്പാൻ്റെ വകയാണ് അപ്പം അത് കിട്ടാണ്ട് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയുമില്ല പിന്നെ എല്ലാ മക്കൾക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് പെരുന്നാൾ പൈസ കിട്ടുന്നത് പെരുന്നാൾ കഴിഞ്ഞപ്പോൾ എല്ലാവരുക്കായാലും ഇഷ്ടംപോലെ പൈസ ഉണ്ടാവും അങ്ങനെ പെരുന്നാ പൈസ പപ്പ കൊടുക്കുന്നുണ്ട് പിന്നെ അയൽവാസികളെ വീട്ടിലേക്കൊന്നും നമ്മൾ പോക്കില്ല പുള്ളങ്ങനെ വലുതായതുകൊണ്ട് അങ്ങനെ ഒന്നും പോക്കില്ല പിന്നെ നമ്മൾ നേരെ നമ്മളെ വീട്ടിൽ പോയെങ്കിൽ എൻ്റെ ഉമ്മ കൊടുക്കും കാക്ക അമ്മായി കുഞ്ഞിമ മൂത്ത മൂത്തമ്മ ഇങ്ങനെ എല്ലാവരും പൈസ കൊടുക്കും എന്നാ എൻ്റെ ഹൈലൈറ്റ് തന്നെ ഈ പെരുന്നാ പൈസ കിട്ടലാണ് അതിപ്പം നമ്മക്കായും അങ്ങനെ തന്നെ ഇല്ല പൈസ കയ്യിൽ കിട്ടുമ്പോളുള്ളൊരു പോലീസും പുലിമൊന്നും വെറു എന്ത് കാര്യത്തിനും ഉണ്ടാകില്ല അതേ കൂട്ടത്തിൽ തന്നെ എനിക്കും പെരുന്നാൻ്റെ പൈസ കിട്ടീന് പിന്നെ കിട്ടിയല്ല നമ്മളെ വീട്ടിൽ നിന്ന് മാത്രമേ കിട്ടൂ അങ്ങനെ ഒരു ആയിരം രൂപ എനിക്കും പെരുന്നാൾ പൈസ കിട്ടി അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ എൻ്റെ പേർക്കേക്കാണ് പോയത് എൻ്റെ ഇടയിൽ എൻ്റെ അനിയത്തിൻ്റെ പേർക്കും പോയിട്ടുണ്ടായിന് ആ വീഡിയോ ഞാൻ എടുത്തിട്ട് ഞങ്ങൾക്ക് മറന്നുപോയി പിന്നെ എൻ്റെ പേർക്കേക്ക് എത്തി അപ്പം എൻ്റെ പേർക്കേക്ക് എത്തുന്ന സമയത്ത് കടൻ്റെ അപ്പം എൻ്റെ മോനും കുഞ്ഞിയെല്ലാം വന്നിട്ടുണ്ടായിന് അങ്ങനെ കുറേ ആൾക്കാർ പെരുന്നാക്ക് വരും അപ്പം ഇപ്പോൾ ഉള്ളൊരു സമയത്തുള്ള ആളാണ് ഞാൻ പറഞ്ഞത് പിന്നെ എൻ്റെ പോലെ തറവാടായതുകൊണ്ട് തന്നെ ആൾക്കാർ പോലെ ഉണ്ടാവും എല്ലാ ഭാഗത്തുള്ള ആൾക്കാരും എത്തുമല്ലോ ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിലേക്കെല്ലാം പോയി ഇതെൻ്റെ ഉപ്പാൻ്റെ അനുജൻ്റെ മോനാണ് അപ്പം എൻ്റെ ആങ്ങളെ തന്നെ വരും ആങ്ങളെയും കുഞ്ഞും അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി ഇപ്പം നേരെ പോകുന്നത് നമ്മൾ എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ നടന്നിട്ട് വേണമെങ്കിലും പോവാം അപ്പം നമ്മൾ നേരെ അങ്ങോട്ടേക്ക് എത്തി നമ്മളെല്ലാം പോയതിന് ശേഷം മാത്രമല്ല അവർക്ക് ഇറങ്ങാൻ പറ്റൂ തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോയി അപ്പോൾ അവിടെ എത്തിയിട്ട് നല്ല ദാഹം പായസവും പെരുന്നാൾ സ്നാക്സ് എല്ലാം കൊണ്ടുവച്ച് അപ്പോൾ അതെല്ലാം ഒന്ന് കുടിച്ചതിന് ശേഷം മക്കൾ ഫോട്ടോയെല്ലാം എടുത്ത് ഫോട്ടോ എടുക്കൽ തന്നെ അന്ന് മീൻ പെരുന്നാക്ക് അങ്ങനെ ഫോട്ടോ എല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെയും കുറേ സമയമൊന്നും നിന്നിട്ടില്ല അവർ കുറച്ച് സമയം സംസാരിച്ചിട്ട് നമ്മളെല്ലാവരും ഒന്നിച്ച് അവിടെ നിന്ന് ഇറങ്ങി അപ്പോൾ ജ്യേഷ്ഠത്തിനും നമ്മളും ഒന്നിച്ചുതന്നെ ഇറങ്ങി ഇനി നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് വേറെ വേറെയും കുറേ വീട്ടിലെല്ലാം പോകാനുണ്ട് അപ്പോൾ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിൽ കുറേ പൂച്ചെടികളിലും ഉണ്ട് അപ്പോൾ അവർക്ക് നല്ല കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവിടെ എല്ലാത്തരം ചെടികളും കൃഷികളും കാണാൻ പറ്റും അതിന്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല ദാ ഈ ഒരു കാഴ്ചയാണ് കാഴ്ചയാണിപ്പോൾ കാണുന്നത് ഭയങ്കര രസമുള്ള കാഴ്ചയാണ് ഇഷ്ടംപോലെ ചെടികളെല്ലാം ഉണ്ട് പിന്നെ മുല്ലപ്പൂ കൃഷിയുണ്ട് അവിടെ അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ നിങ്ങൾ കാണിച്ചിരുന്നത് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ വേറെ ഭാഗത്തേക്ക് പോരാണ് കുറേ സ്ഥലത്തേക്കെല്ലാം പോയിട്ടുണ്ടായിരുന്നു പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല രാത്രിയിലൊന്നും പോയ സമയത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല അവിടെ നിന്ന് നമ്മൾ നേരെയേ നമ്മളെ വീട്ടിലേക്ക് തന്നെ മടങ്ങി അതായത് മമ്മിൻ്റെ വീട്ടിലേക്ക് ഇത് ബി ബി ആൻ്റി അപ്പം ബി ബി ആൻ്റി നമ്മളും കുറേ ഫോട്ടോ എല്ലാം എടുത്ത് നമുക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ളൊരു ആൻറ്റിയാണ് ഈ ബി ബി ആൻ്റി അങ്ങനെ ബി ബി ആൻറ്റിയും ഞങ്ങളും കുറേ സംസാരിച്ച് ഫോട്ടോ എല്ലാം എടുത്ത് അവിടെ നിന്ന് ഞങ്ങൾ വേറൊരു വീട്ടിലേക്കെല്ലാം പോകാനുണ്ടായിരുന്നു അപ്പോൾ അവർ ഞങ്ങൾ ഒന്നിച്ചാണ് പോയത് ആ പോകുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫോട്ടോസ് എടുത്തതാണ് നിങ്ങൾ കാണിച്ചു തരുന്നത് നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ആൻറ്റിയാണിത് ഫോട്ടോസ് എടുത്തതിന് ശേഷം നമ്മൾ എളയപ്പ എൻ്റെ മോൻ്റെ വീടുണ്ട് ഞങ്ങളുടെ മമ്മിൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണത് അപ്പോൾ അവിടെയൊക്കെ പോയി ഇനി അവിടെ നിന്നും കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു പിന്നെ അവിടെ ജ്യൂസും അപ്പങ്ങളെല്ലാം കൊണ്ടുവച്ച് അതെല്ലാം കഴിച്ചിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തതിന് ശേഷം അവിടെ നിന്നും മടങ്ങി എന്റെ മമ്മിൻ്റെ വീട്ടിൽ നിന്ന് നടന്നിട്ട് പോകാനുള്ള ദൂരേയുള്ളു എൻ്റെ ഇളയപ്പൻ്റെ മോന്റെ വീട്ടിലേക്ക് അത്ര അടുത്ത് തന്നെയാണ് അപ്പം ഇത്രേ ഉള്ളൂ പെരുന്നാ ബ്ലോഗ് പിന്നെ കുറെ എളേമാൻ്റെ വീട്ടിലേക്കെല്ലാം പോയിട്ടുണ്ടായിരുന്നു രാത്രിയായ കാരണം വീഡിയോ എടുത്തില്ല ഇനി എന്റെ ഫാമിലിയെ ഞാൻ പരിചയപ്പെടുത്തി തരാം ആദ്യമുള്ളത് എന്റെ മൂത്ത മോള് മിഡിലുള്ളത് രണ്ടാമത്തെ മോള് പിന്നെ ചെറിയ മോള് മൂത്ത മോള് ബി ഡി എസ് സെക്കൻഡ് ഇയറിന് പഠിക്കുന്നുണ്ട് രണ്ടാമത്തെ മോള് പ്ലസ് ടു കഴിഞ്ഞു ചെറിയ മോള് സിക്സ്ത്തിലാണ് പഠിക്കുന്നുള്ളത് ഇത്രയാണ് ഞങ്ങളുടെ കുടുംബവിശേഷം പിന്നെ ഞാനും ഹസ്ബൻഡും മൂന്ന് മക്കളുള്ള ഫാമിലി ഫോട്ടോയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഞങ്ങളെ ഫാമിലിയെയും ഞങ്ങളെ വീഡിയോയും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കൊക്കെ ചെയ്തു തരണം അതേപോലെ ഞങ്ങൾക്ക് വേണ്ടി ദുഹ ചെയ്യണം ഇനി കാണിച്ചിരുന്നത് പെരുന്നാൾ ക്ലീനിങ് ആണ് അപ്പോൾ നോമ്പ് ഇരുപത്തേഴ് കഴിഞ്ഞാൽ എല്ലാവരും വീണ്ടും ഒന്ന് ക്ലീൻ ചെയ്യും പെരുന്നാൾ ക്ലീനിങ് ആണ് അപ്പോൾ ഡീപ്പ് ആയിട്ടുള്ളൊരു ആണിത് അങ്ങനെ ജനലും കാട്ടനൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി ഫാനൊക്കെ ക്ലീൻ ചെയ്യും പിന്നെ താറയില നന്നായിട്ട് തുടക്കും ആ ഒരു കുഞ്ഞ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വീടിൻ്റെ അല്ല രണ്ടാമത്തെ മോളും പുറം ഭാഗം ചെറിയ മോളാണ് ഏറ്റെടുത്തിട്ടുള്ളത് പിന്നെ മൂത്ത മോൾ ഹോസ്റ്റലായ കാരണം ഇവർ രണ്ടാളാണ് ക്ലീൻ ചെയ്യുന്നത് എനിക്ക് പെരുന്നാളുടെ അപ്പങ്ങളുടെ അങ്ങനെ കുറേ ജോലിയുണ്ട് അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം ഒന്നിച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല അപ്പോൾ എല്ലാവരും ഓരോ ഭാഗം ഏറ്റെടുക്കും ഇത് സിറ്റോട്ട് ക്ലീൻ ചെയ്യുന്നതാണ് എൻ്റെ ചെറിയ മോള് പത്തുള്ള ചവിട്ടിയെല്ലാം എടുത്തിട്ട് അങ്ങ് ദൂരം മാറ്റി വെച്ചതിന് ശേഷമാണ് അവിടെ ക്ലീൻ ചെയ്യുന്നത് അപ്പോൾ ഞാൻ എപ്പം പറയലുണ്ട് ഇതിൻ്റെ മാറ്റിൻ്റെ അടിയിലെല്ലാം പാമ്പൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ശ്രദ്ധിച്ചിട്ട് എന്നെ എടുക്കണം എന്ന് പറയുന്നതാരണം നല്ല സൂക്ഷിച്ച് നോക്കിയിട്ടാണ് ചവിട്ടി വലിച്ചെടുക്കുന്നത് അത് എല്ലാവരും പറഞ്ഞു കൊടുക്കണം പെട്ടെന്ന് എടുക്കാൻ പാടില്ല എന്നുള്ളതും നമ്മൾ പറഞ്ഞു കൊടുക്കണം മക്കൾക്ക് അത് ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ അതെല്ലാം അവർക്ക് എപ്പോൾ ഓർമ്മയുണ്ടാവും അങ്ങനെ നന്നായിട്ട് ഉരച്ച് തേച്ചാണ് സിറ്റോട്ടെല്ലാം ക്ലീൻ ചെയ്തെടുക്കുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പുതിയ വീട് പണിയുന്നുണ്ട് അപ്പം അവിടെ കല്ലും മണ്ണെല്ലാം ഇറക്കുന്ന കാരണം എപ്പോൾ നോക്കിയാലും നമ്മുടെ സിറ്റോട്ടിൽ ഫുള്ള് മണ്ണുണ്ടാവും അങ്ങനെ പൊടിയെല്ലാം ഉണ്ടാവും എത്രയായാലും ആയാലും തുടച്ചാലൊന്നും പോവില്ല ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് വെള്ളമൊക്കെ ഒഴിച്ച് തേച്ച് തന്നെ കഴുകണം അപ്പോൾ അധികവും സിറ്റോട്ട് അങ്ങനെ തന്നെയാണ് കഴുകുന്നത് ഓരോ ദിവസം നോക്കുമ്പോൾ ഒരു കിലോ എല്ലാം പൊടി ഉണ്ടാവും അടിച്ച് വരുന്ന സമയത്ത് അത്രയും പൊടി ഉണ്ടാവും അങ്ങനെ മാക്സിമം നന്നായിട്ട് തന്നെ മോള് സിറ്റോട്ടെല്ലാം കഴുകി സിറ്റോട്ടും വീടെല്ലാം ക്ലീൻ ആകുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ആയിട്ട് തോന്നും എപ്പോഴും വീട് ക്ലീൻ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് അപ്പോൾ സിറ്റോട്ടെല്ലാം ക്ലീനായി ഇനി അകം ഭാഗം കാണിച്ചു തരാം അപ്പോൾ ഉള്ള പെഞ്ചലെല്ലാം മാറാലയുണ്ടല്ലോ അതെല്ലാം രണ്ടാമത്തെ മോളാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് അങ്ങനെ ആ ജോലിയെല്ലാം കഴിഞ്ഞു പിന്നെയുള്ളത് പെരുന്നാളിൻ്റെ അപ്പം എനിക്ക് കുറച്ച് അപ്പത്തിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു അപ്പത്തിൻ്റെ ഓർഡർ കുറേ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം അങ്ങനെ കുറേയൊന്നും ഓർഡർ എടുത്തിട്ടില്ല ഇത് ഗൾഫിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഓർഡർ ആയിരുന്നു ഒരു മൂന്ന് ഓർഡർ അങ്ങനെ ഉണ്ടായിരുന്നു അത് മാത്രം ഞാൻ എടുത്തു കാരണം അവർ അവരെപ്പോഴും എനിക്കാണ് ഓർഡർ തരുന്നത് അതുകൊണ്ട് അവരിത് എടുക്കാണ്ടിരിക്കാൻ പറ്റിയില്ല അങ്ങനെ അത് മാത്രം എടുത്തിട്ടുണ്ടാക്കി കൊടുത്തു പെരുന്നാളിന് ഉണ്ടാക്കുന്ന അപ്പങ്ങളൊന്നും ഞങ്ങൾ ഇപ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല പിന്നെ ഇപ്പോൾ ആളെല്ലാം കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഹെൽപ്പിന് ചൂട് കാരണം അതുകൊണ്ട് പെരുന്നാൾ അതുകൊണ്ടുതന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡറിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ കുഞ്ഞ് വീഡിയോവും വ്ളോഗും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു എന്നെയും ഫാമിലിയെയും എൻ്റെ ചാനലും വ്ളോഗും ഒക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം അപ്പം നിങ്ങളുടെ പെരുന്നാൾ ആഘോഷം എങ്ങനെയായിരുന്നു എവിടെയൊക്കെ പോയി പിന്നെ എന്തൊക്കെയാണ് വീട്ടിലുണ്ടാക്കിയത് അങ്ങനെയുള്ള കുഞ്ഞ് കുഞ്ഞ് കാര്യങ്ങളെല്ലാം എനിക്ക് കമൻറ്റ് ചെയ്യണം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇഷ്ടപ്പെട്ടിട്ടില്ലേ എന്നുള്ള കമൻ്റൊക്കെ അറിയിക്കണം ഇനി വീണ്ടും കാണാം ബൈ ബൈ